ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു പുതിയൊരു ചെടിയെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. പുതിയ ചെടിയല്ല, പഴയ ചെടിയാണ്. ഈ ചെടി നിങ്ങൾ ഈ സസ്യം കണ്ടിട്ടുണ്ടോ? ഇതാണ് ഉമ്മം. ഇത് രണ്ട് സൈസിലുള്ള ഉമ്മയുണ്ട്. ഇത് നീല ഉമ്മമാണ്. ഇതിൻ്റെ തണ്ടിൻ്റെ കളറ് കണ്ടില്ലേ? കരിനീല കളറ്. കറുപ്പാണോ അതല്ല, നീലയാണോ അതുമല്ല, അങ്ങനത്തെ ഒരു കളറാണ് ഇത്. ഇത് ഉപകാരിയുമാണ്, അപകടകാരിയുമാണ്. ഇത് വിഷത്തിന് ഉഗ്രവിഷമുള്ള സാധനമാണ്. ഇത് വിഷത്തിനും ഉപയോഗിക്കുന്നതാണെന്ന് പറയപ്പെടുന്നു. പിന്നെ ഈ ചെടിയുടെ ഇല എണ്ണ കാച്ചി തലമുടി വട്ടം പൊഴിയത്തില്ലേ, ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉള്ളത്, ഫംഗലിന് നല്ലതാണെന്ന് പറയുന്നു. ഇതിൻ്റെ ഇല അരച്ച് വെളിച്ചെണ്ണയ്ക്കകത്ത് കാച്ചി മുടി വട്ടം പോയിടത്ത് തേച്ചാൽ അവിടെ മുടി നന്നായി വളരും. ആ ഫംഗൽ എല്ലാം പോയി കിട്ടും. ഇതിൻ്റെ കാ കാണിക്കാം. ഇതിൻ്റെ കാ കണ്ടില്ലേ? ഒരു സൈസ് മുള്ള് പോലെ ഇരിക്കുന്ന കാകൾ കണ്ട. ഈ കാകൾ ഉണങ്ങി കഴിയുമ്പോൾ പൊട്ടി നാലായിട്ട് പിളർന്ന അരികൾ, കറുത്ത അരികൾ വരും. ഇത് പാകമാകുമ്പോൾ ഈ കായുടെ നിറം കണ്ടില്ലേ? മഞ്ഞ കളർ ആകും. ഇതിൻ്റെ പൂവ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പൂ കണ്ടില്ലേ? കണ്ടോ? കോളാമ്പിയുടെ കൂട്ടിരിക്കുന്ന ഒരു സൈസ് പൂവ്. ഈ ഒരു പൂവേ ഉള്ളൂ ഇതേലും, മറ്റേതുണ്ടാ പൂ പോയിരിക്കും. കണ്ടില്ലേ പൂവ്? ഇങ്ങനെയാണ് ഇതിൻ്റെ പൂവ്. പക്ഷേൽ ഇവനെ ഈ സസ്യമെന്ന് പറയുന്ന ആൾ വില്ലനാ. കണ്ടില്ലേ ഈ കായ? ഈ കാകളൊക്കെ ഭയങ്കര അപകടകാരിയാണ്. സൂക്ഷിച്ച് വേണം ഇതിനെ കൈകാര്യം ചെയ്യാൻ. അല്ലെങ്കിലേ ഇത് നമുക്ക് ശരിക്ക് പണി തരും. കണ്ടോ ഈ സസ്യം? ഇതിൻ്റെ ഇലയും കാകളും എല്ലാം വിഷമുള്ളതാണ്. ഭയങ്കര വിഷമുള്ളതാണിത്.
ഇത് നമ്മുടെ പറമ്പിലൊന്നും മുറ്റത്തൊന്നും നട്ട് പിടിപ്പിക്കരുത്. അകലെയൊക്കെ നട്ട് പിടിപ്പിച്ചാൽ മാത്രം മതി. ഇത് ഭയങ്കര ഒരു വിഷമുള്ള ഒരു സാധനമാണ്. അധികം വിഷമുള്ള ഒരു സാധനമാണ് ഈ സസ്യം. ഈ സസ്യം കണ്ടിട്ടില്ല എന്ന് വെച്ചാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ഉമ്മം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്കായിട്ടും കമൻറ്റായിട്ടും അതിലുപരി സബ്സ്ക്രൈബായിട്ടും എനിക്ക് ചെയ്യണം, ചെയ്ത് എന്നെ സഹായിക്കണം. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. Bye, thank you.